മുഴക്കുന്ന് ഗ്രാമപഞ്ചായത്തിലെ അംഗൻവാടി വർക്കർ ഹെൽപ്പർ തസ്തികയിൽ ഭരണസമിതി അംഗങ്ങളുടെ സ്വന്തക്കാരെ തിരുകി കയറ്റിയെന്നാരോപിച്ചാണ് യുഡിഎഫ് മുഴക്കുന്ന് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തിയത്.
ഹെൽപ്പർ വർക്കർ തസ്തികയെ സ്വന്തക്കാരെ തിരികെ കയറ്റി, സ്വന്തക്കാരെ തിരികെ കയറ്റി, സ്വന്തക്കാരെ തിരികെ കയറ്റി. ജോലികളെല്ലാം പാർട്ടിക്കാർക്ക്, ജോലികളെല്ലാം പാർട്ടിക്കാർക്ക്, ജോലികളെല്ലാം പാർട്ടിക്കാർക്ക്, ജോലികളെല്ലാം പാർട്ടിക്കാർക്ക്. എന്ത് ന്യായം, എന്ത് നീതി, എന്ത് ന്യായം, എന്ത് നീതി?
ധർണ മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് ഇബ്രാഹിം മുണ്ടേരി ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ ഏതെങ്കിലും ഒരു ജോലി ഒഴിവ് വരുമ്പോൾ അതിനകത്ത് നമ്മുടെ പഞ്ചായത്തിൽ തന്നെ അർഹതപ്പെട്ട ഒരുപാട് ആൾക്കാരുണ്ടാകും. അവരുടെയൊക്കെ രാഷ്ട്രീയം നോക്കി മാറ്റിവെച്ച് തന്റെ സ്വന്തക്കാർക്ക് സ്വജനപക്ഷപാതം കാണിച്ച് അവർക്ക് വേണ്ടി ആ തസ്തിക കൊടുക്കുക എന്നുള്ളത് ഇവിടുത്തെ വളർന്നു വരുന്ന സാധാരണക്കാരായ അഭ്യസ്തവിദ്യരായ ചെറുപ്പക്കാർക്കെതിരെയുള്ള ഈ പഞ്ചായത്ത് ഭരണസമിതിയുടെ ദ്രോഹപരമായ നടപടിയാണ്. നമുക്കറിയാം, തൊട്ടടുത്ത ഇരിട്ടി മുനിസിപ്പാലിറ്റിയിൽ ഇതുപോലെ അംഗൻവാടി ടീച്ചർമാരെ നിയോഗിക്കപ്പെട്ടപ്പോൾ അതിനെതിരെ അവിടുത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും, സിപിഎം ഒഴികെയുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും സമരം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇത് മുഴക്കുന്ന് പഞ്ചായത്ത് ഭരണസമിതിയുടെ തെറ്റായ തീരുമാനത്തിൽ പ്രതിഷേധിച്ച് മുഴക്കുന്ന് പഞ്ചായത്തിലെ യുഡിഎഫ് ഒരു സമരത്തിലേക്ക് കടന്നു വന്നു.
മുസ്ലിം ലീഗ് പഞ്ചായത്ത് പ്രസിഡന്റ് സി നസീർ അധ്യക്ഷനായി. കോൺഗ്രസ് പേരാവൂർ ബ്ലോക്ക് പ്രസിഡന്റ് ജൂബിലി ചാക്കോ മുഖ്യപ്രഭാഷണം നടത്തി. M K Muhammad, O Hamza, B Raju, V Prakashan, P P Mustafa, K P Namesh Kumar, K M Girish, T K Mahin, panchayat അംഗങ്ങളായ കെ വി റഷീദ്, ബി മിനി, സിബി ജോസഫ് എന്നിവർ പങ്കെടുത്തു. News bureau, Iritty.